എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നമുക്ക് നേരെ കിരണിന്റെയും കല്യാണിയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് സരു അങ്ങ് നടന്ന് കാറിനടുത്തേക്ക് വരുവാണ്. ഈ സമയത്ത് ഡ്രൈവർ ഇങ്ങനെ നോക്കുവാണ്. പെട്ടെന്ന് സരു ചോദിച്ചു, എന്താണ് നോക്കുന്നേ? താൻ കണ്ടില്ലായിരുന്നു ഞാൻ അങ്ങോട്ട് പോന്നേ, അതൊരു താൻ ഇവിടെ എന്ത് കണ്ടോണ്ടിരിക്കുവായിരുന്നു ചോദിക്കും. അല്ല അത് പിന്നെ മാഡം ഞാൻ കൂടുതലൊന്നും പറയണ്ടെന്ന് പറയണേ. പിന്നീട് സരു കാറിനകത്തേക്ക് കയറി. അപ്പോൾ അത് ടാക്സിക്കാരായിരുന്നു. അല്ല എങ്ങോട്ടാ മാഡം പോണ്ടേന്ന് ചോദിക്കുക. വല്ല റെയിൽവേ ട്രാക്കിന്റെ അങ്ങോട്ട് കൊണ്ടുപോടോ, ഞാൻ റെയിൽ പാളത്തിന് പോയി തല വെക്കാന്ന് പറയാ. ഇത് കേട്ടതും ഡ്രൈവർ ആകെപ്പാടൊരു അന്താളിപ്പോട് കൂടി സരുവിനെ നോക്കുക. പെട്ടെന്ന് സരയു പറഞ്ഞു, എന്നെ എവിടുന്നാ പിക്ക് ചെയ്തേ, അവിടെ തന്നെ കൊണ്ട് ഇറക്കി വിടറോ, ഒന്നും അറിയത്തില്ലാത്തവനെ പോലെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടില്ലേ എന്നൊക്കെ പറഞ്ഞ് അയാളോട് ദേഷ്യപ്പെടുക. അങ്ങാടി തോറ്റാൽ അമ്മയുടെ നെഞ്ചത്തെന്ന് പറഞ്ഞോലെ സരയു ആ ദേഷ്യം മൊത്തം ഡ്രൈവറോട് തീർക്കുവാണ്. അയാളൊന്നും മിണ്ടിയില്ല, ഡ്രൈവറായി പോയില്ലേ. പിന്നീട് സരയു കാറിൽ ഇങ്ങനെ ഇരുന്ന് ആലോചിക്കുക, ഇത്രയും കാലം താൻ അച്ഛനും അമ്മേനെയും എന്ന് കരുതിയിരുന്നവര് അവർ തന്നെ ചതിക്കുമായിരുന്നു. ശാരി തന്റെ അമ്മയല്ല എന്നുള്ള സത്യമൊക്കെ അറിഞ്ഞു കഴിഞ്ഞപ്പോ സരുവിന് ആകെപ്പാടെ നിയന്ത്രണം വിട്ടുപോയി. ഒരിക്കലും താനിനെ അവരെ അങ്ങനെ കാണാതിരിക്കാൻ പാടില്ല. ഇത്രയും കാലം എങ്ങനെയാണോ കണ്ടേ അങ്ങനെ തന്നെ കാണണം. അധികം വൈകാതെ അമേരിക്കയ്ക്ക് പോകണം. അമേരിക്കയ്ക്ക് പോവാണെങ്കിൽ ഈ വിഷമങ്ങളും വേദനകളൊന്നും കാണത്തില്ല. അതുവരെ താൻ അറിഞ്ഞ സത്യങ്ങളൊന്നും അവരോട് പറയാനും പാടില്ല. അങ്ങനെ ഒരു ചിന്തയോട് കൂടിയിട്ടാണ് സരി വീട്ടിലേക്ക് പോരുന്നേ. ആ സമയം പ്രകാശന് തല്ലൊക്കെ വാങ്ങി വീട്ടിലേക്ക് ചെല്ലുക. ഭാനുമതി മുത്തശ്ശി വന്നിട്ട് ചോദിച്ചു, എന്താണ് പ്രകാശ നിനക്ക് എന്താ ഒരു വയ്യായകാന്ന് ചോദിക്കുക. ഞാനൊന്ന് വീണമ്മേന്ന് പറയാ. വീണോ? എവിടെ? നെഞ്ചിടിച്ചാണോ വീണേന്ന് ചോദിക്കും. അതേമ്മേ, ഉള്ളിലാ പറ്റിയെന്ന് പറയണേ. ഉള്ളിലോ? അതെങ്ങനെയാണ് ഉള്ളിൽ ക്ഷത വെക്കുന്നേ? അമ്മേ അത് ഒരബദ്ധം പറ്റിയതാന്ന് പറയണ. അബദ്ധം പറ്റിയ? എന്തബദ്ധം? അല്ല അത് പിന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലായിരുന്നോ ഞാൻ കാർത്തികയുടെ അമ്മേനെ കണ്ടെന്നുള്ള കാര്യം ലക്ഷ്മീനെ. എന്നിട്ടോ അമ്മേ അവരുടെ ഭർത്താവ് എന്നെ വന്ന് തല്ലി ചതിച്ചാന്ന് പറയണേ. എടാ മോനെ, അപ്പൊ നീ വീണ്ടും ചതിക്കപ്പെട്ടോ? ഭർത്താവുണ്ടോ ആ സ്ത്രീക്ക്? എന്നിട്ട് നമ്മളോടെല്ലാം മറച്ചു വെക്കുവാണോ ചെയ്തേന്ന് ചോദിക്കും. അതെങ്ങനെ സംഭവിച്ചടാ? ഇത്രയും കാലം അതിനെക്കുറിച്ചൊന്നും ആരും പറഞ്ഞിരുന്നില്ലല്ലോ, അപ്പൊ നമ്മൾ വീണ്ടും വഞ്ചിക്കപ്പെട്ടോന്ന് ചോദിക്കും. അതൊന്നും അല്ലമ്മേ കാര്യം. പിന്നെന്താ? അത് പിന്നെ അന്ന് ഞാൻ ബാലണ്ണനെ കണ്ടത് അത് ലക്ഷ്മീനെ ആയിരുന്നില്ല. ലക്ഷ്മീനെ അല്ലായിരുന്നോ? പിന്നെ ആരെയാടാ? അത് പിന്നെ ഞാൻ ലക്ഷ്മീനെ തന്നെ കണ്ടത്. എടാ നീ ഏതിലേലും ഒന്നിൽ ഉറപ്പിക്ക്. അമ്മേ അത് പിന്നെ ഞാൻ കണ്ട ആ പെണ്ണിന്റെ പേര് ലക്ഷ്മി തന്നെയാ. അപ്പൊ ഞാൻ തെറ്റിദ്ധരിച്ച ആ കാർത്തികയുടെ അമ്മയാന്നോർത്ത്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു കാർത്തികയുടെ അമ്മയല്ലെന്നുള്ള കാര്യം. ഞാൻ അങ്ങനെ അവളെ കാണാൻ പോയെന്ന് പറയാ. പറഞ്ഞു തീരുന്നതിന് മുമ്പ് പ്രകാശന്റെ കർണത്ത് അടി വീണു. എടാ ദ്രോഹി, നിന്നോട് ഞാൻ പറഞ്ഞിട്ടോളല്ലേ കാർത്തിമോളുടെ അമ്മേനെ നീ ചതിക്കരുതെന്ന്. എന്നിട്ടോ അമ്മ ഞാൻ ചതിച്ചല്ല, എനിക്കൊരു അബദ്ധം പറ്റിപ്പോയതാ. അങ്ങനെ അവസാനം വന്നു കഴിഞ്ഞപ്പം ആ സത്യങ്ങളൊക്കെ ഞാൻ തിരിച്ചറിയുന്നേ അതെന്റെ ലക്ഷ്മി അല്ല എന്നുള്ള കാര്യം. ഇനിയെങ്കിലും നീ നിന്റെ ഈ സ്വഭാവം ഒന്ന് മാറ്റണം. 2-3 ദിവസമായിട്ട് എന്തൊരു സ്വപ്നം കാണലും മറ്റുമായിരുന്നു. ഇതിന് ഏക പോംവഴി എന്താണെന്നറിയാവോ? നീ കാർത്തികമോളോട് പറഞ്ഞ് എത്രയും പെട്ടെന്ന് ദേ കാർത്തികമോളുടെ അമ്മേനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വരാൻ നോക്ക്. അത് മാത്രം ഒരു രക്ഷയുള്ളൂ. അല്ലെങ്കിൽ നിനക്കൊരു രക്ഷയില്ല. അല്ലെങ്കിൽ നീ അവളോട് പറഞ്ഞിട്ട് നീ കല്യാണം കഴിക്കുന്ന പെണ്ണാരാന്നുള്ള അവളുടെ മുഖമെങ്കിലും ഒന്ന് പോയി കാണാൻ പറയണം.
അതൊക്കെ ശരിയാമേ, എനിക്ക് സങ്കടം അതല്ല, ഇതെങ്ങാനും ആ കിരണും കല്യാണി അറിഞ്ഞാ ഇതിൽ പരം ഒരു നാണക്കേട് വേറെ ഇല്ലെന്ന് പറയാ. അതൊക്കെ ശരിയാടാ, അവരിതൊക്കെ അറിയുവോ? പറയാൻ പറ്റില്ലമ്മേ, കാട്ടുതീ പോലെ ഈ വാർത്ത പടരില്ലേ, അപ്പൊ പിന്നെ അവരറിയാതിരിക്കില്ലെന്ന് പറയാ. സാരമില്ലടാ മോനെ, വിഷമിക്കൊന്നും വേണ്ട, ഇനിയിപ്പൊ കല്യാണം നടക്കൂലോ, നിന്റെ കല്യാണം നടന്നിട്ട് വേണം വിക്രത്തിന്റെ കല്യാണം നടത്താനായിട്ട്. ഇത് കേട്ടതും പ്രകാശം പറഞ്ഞു, അത് ശരിയാ, നല്ലൊരു പെൺകുട്ടിയെ കണ്ടുപിടിച്ച് അവന്റെ വിവാഹം നടത്തണം. ഇത് കേട്ട ഭാനുമതി മുത്തശ്ശി പറഞ്ഞു, അതൊക്കെ ശരി തന്നെയാ, അതിനു മുമ്പ് ആദ്യം നിന്റെ കല്യാണമല്ല നടക്കണ്ടേ, ആദ്യം നിന്റെ നടക്കട്ടെ. അല്ല കാർത്തിമോൾക്ക് കുഴപ്പങ്ങളൊന്നും ഇല്ലോ അല്ലേന്ന് ചോദിക്കാ. പ്രശ്നങ്ങളൊന്നും ഇല്ലമ്മേ, അവൾക്ക് കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് പറയാം. അവള് വന്നാ എന്നെ ഇറക്കിക്കൊണ്ട് വന്നേന്ന് പറയാം. പക്ഷെ ആ SI ഇടിച്ച ഇടി അതിപ്പോഴും ഞാൻ മറന്നിട്ടില്ലെന്ന് പറയാ. എടാ മോനെ, ദേഹം മുഴുവൻ വേദനയാണോ? അതേമേ, ഓരോ ജോയിന്റിനും വേദനയാ, അമ്മാതിരി ഇടിയല്ലേ ഇടിച്ചേ, പുറമെ ചതവൊന്നും കാണുന്നില്ല, പക്ഷെ ഉള്ളില് നല്ല ക്ഷതമേറ്റിട്ടുണ്ടെന്ന് പറയാ. അതെ അമ്മ കുറച്ച് ചൂടുവെള്ളമൊക്കെ ഉണ്ടാക്കിക്കൊണ്ടുവരാം, മോനിവിടെ ഇരിക്കുക. ചൂടുവെള്ളമൊക്കെ വെച്ച് ചൂട് ചെയ്യുകയാണെങ്കിൽ ഒന്ന് കുറഞ്ഞു കിട്ടും, ഇല്ലെങ്കിൽ നമുക്ക് ഹോസ്പിറ്റലിൽ പോകാന്നൊക്കെ പറയാം. അതിന്റെ കാര്യമൊന്നുമില്ലമ്മേ, എനിക്കൊന്ന് റെസ്റ്റ് എടുക്കണം. ചൂടുവെള്ളത്തിലൊരു കുളിയെ കഴിഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാന്ന് പറഞ്ഞ് പ്രകാശൻ അങ്ങോട്ടേക്ക് കയറി പോവാണ്. ആ സമയം സരയു വീട്ടിലേക്ക് വരുക. സരയു വീട്ടിൽ വരുമ്പോൾ ഇറങ്ങുന്ന സമയത്ത് സരയു വിചാരിച്ചു, ആരും വീട്ടിലെ സത്യങ്ങളൊന്നും അറിയരുത്, തന്റെ മനസ്സിൽ തന്നെ ഒതുങ്ങിയിരിക്കണം. അങ്ങനെ ഹാളിലേക്ക് വന്നുമ്പോ ശാരി അവിടെ ഉണ്ടായിരുന്നു. അല്ല മോളെ, നീ ഇത് എവിടെ പോയതായിരുന്നു? എത്ര സമയമായി പോയിട്ട്? കുഞ്ഞിനെ കുറിച്ച് വല്ല ചിന്തയുണ്ടായിരുന്നു ചോദിക്കുക. പെട്ടെന്ന് സരയു പറഞ്ഞു, കുഞ്ഞു മോളിലുണ്ടല്ലോ അല്ലേന്ന് ചോദിക്കുക. അത് നമ്മൾ അങ്ങനെ ചോദിച്ചാൽ കുഞ്ഞു മോളിലുണ്ടെന്ന് പറയാ. അല്ല നിങ്ങളെ ആയതുകൊണ്ട് വിശ്വസിക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഞാൻ ചോദിച്ചാന്ന് പറയും. മോളെ ഇങ്ങനൊന്നും നീ പറയരുതെന്ന് പറയാ. പിന്നെ എങ്ങനെ പറയണം? നിങ്ങൾ അച്ഛനും അമ്മയും എന്നെ സ്നേഹിച്ചിട്ടില്ല എന്ന് പറയാ. എന്നെ സ്നേഹിച്ച എന്റെ മനുവേട്ടൻ മാത്രമേ ഉള്ളൂ. മനുവേട്ടനോടൊപ്പം അതുകൊണ്ട് ഞാൻ അമേരിക്കയ്ക്ക് പോകാൻ പോവാ, എത്രയും പെട്ടെന്ന് തന്നെ അമേരിക്കയ്ക്ക് പോവാന്ന് പറയും. അത് പിന്നെ മോളെ അധികം സ്വപ്നം കാണുമൊന്നും വേണ്ട കേട്ടോ എന്ന് പറയണം. അതെന്താ സ്വപ്നം കണ്ടാല്? എനിക്കെന്താ സ്വപ്നം കാണാൻ പാടില്ലേ? ഞാൻ ഇനിയും സ്വപ്നം കാണുമെന്ന് പറയും. എന്റെ മനുവേട്ടനോടൊപ്പം ഉള്ള ഒരു സുന്ദര ജീവിതം ഞാൻ സ്വപ്നം കാണുന്നേ. പിന്നെ ഒരു കാര്യമുണ്ട്, അങ്ങോട്ട് ചെന്നാലും അച്ഛനും അമ്മേനെ ഞാൻ കൊണ്ടുവരാൻ പോകുന്നില്ല. നീ ഇപ്പം അമ്മ നേരത്തെ പറഞ്ഞില്ല അമ്മയ്ക്ക് വരണമെന്ന്, അച്ഛനെവിടെ നിർത്തിയിട്ട് പോവാന്ന്. അതിന്റെ കാര്യമൊന്നുമില്ല, അച്ഛന് വയ്യായികയൊക്കെ ഉള്ളതല്ലേ, അതുകൊണ്ട് അമ്മ ഇവിടെ നിൽക്കണം അച്ഛനെ കൂട്ടായിട്ട്. പിന്നെ ഞങ്ങളെ കാണണമെന്ന് തോന്നുമ്പോ ഇടയ്ക്കൊക്കെ അങ്ങോട്ട് പോരെ, ഇടയ്ക്ക് അവിടെ വന്ന് 1-2 ദിവസം നിന്ന് കഴിഞ്ഞിട്ട് പിന്നെ ഇങ്ങോട്ട് തിരികെ പോന്നാ മതിയല്ലോ, അത് മതി. ഇനിയിപ്പം രൂപാന്റെ സ്വത്ത് സ്വർണവും തരുമെന്ന് എനിക്കുള്ള പ്രതീക്ഷകളൊന്നും ഇല്ലാന്ന് പറയാണ്. അതമ്മൾ അങ്ങനെ പറഞ്ഞേ. അവര് മിക്കവാറും അങ്ങനെ അവനെ വഴിയുള്ളത്. ആ കിരണും കല്യാണവും അവരുമായിട്ട് അടുത്തില്ലേ, അപ്പൊ സ്വത്ത് സ്വർണ്ണമെല്ലാം പണമെല്ലാം അവരുടെ പേർക്കാ പോകത്തുള്ളൂ, നമുക്കൊന്നും കിട്ടാനൊന്നും പോകുന്നില്ല. ഉള്ള നേരത്തെ ഇവിടുന്ന് രക്ഷപ്പെടാനാ ഞാൻ ആഗ്രഹിക്കുന്നത് എന്നും പറഞ്ഞ സരയു അങ്ങോട്ട് കയറി പോവാണ്. ശാരിക്ക് വല്ലാത്തൊരു ബുദ്ധിമുട്ടും വിമിഷ്ടമുണ്ടായി. കാരണം ഇനി ഇവളുടെ മനസ്സിൽ മനോഹറിനെ കുറിച്ചുള്ള പല പല ചിന്തകളൊക്കെ ഉണ്ട്. അവൻ ഒരു പക്ക ഫ്രോഡാന്നുള്ള കാര്യം അറിഞ്ഞാൽ ഇവൾക്കത് സഹിക്കാനും ക്ഷമിക്കാനും പറ്റില്ല. ആ സമയം മുറിയിലേക്ക് എന്ന് കഴിഞ്ഞപ്പം കണ്ണിമണി മോള് തൊട്ടിക്കകത്ത് കിടപ്പുണ്ടായിരുന്നു. കുഞ്ഞിനെ ചെന്ന് വാരിയെടുക്കുകയാണ്. വാരിയെടുത്ത് പൊട്ടിക്കര അവിടെ നിന്ന് ഒന്ന് ഉറക്കെ അലറി വിളിക്കാൻ സരയുവിന് തോന്നി. ഈ വിഷമം ആരുടെങ്കിലും ഒന്ന് പറയാൻ പറ്റുമോ? അതുമില്ല. ആരുടെങ്കിലും പറഞ്ഞു കഴിഞ്ഞായിരുന്നെങ്കിൽ പകുതി വേദനയും വിഷമവും തീർന്നായിരുന്നു. പക്ഷെ എന്ത് ചെയ്യാനാ എന്നൊക്കെ ഓർത്തോണ്ട് സരയു ഇങ്ങനെ ഇരിക്കുക. പിന്നീട് കോടതിയിൽ കേസ് വിളിക്കുകയാണ്. കേസ് വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേനും ലക്ഷ്മിയമ്മ പ്രതികൂട്ടിൽ കയറി നിൽക്കുകയാണ്. അങ്ങനെ ലക്ഷ്മിയമ്മയുടെ കോടതി വക്കീല് ചോദിക്കുകയാണ്, അതെ നിങ്ങൾ പറഞ്ഞ കാര്യങ്ങളൊക്കെ ശരിയാണെന്ന് ചോദിക്കുകയാണ്. ഈ സമയം ലക്ഷ്മിയമ്മ ഒന്നും മിണ്ടാ നിൽക്കുക. പെട്ടെന്ന് പ്രകാശനോട് എന്നിട്ട് ചോദിച്ചു, അല്ല നിങ്ങൾ പറഞ്ഞില്ലേ ഇവരെ അറിയത്തില്ലെന്ന്, നിങ്ങൾ ഇപ്പോഴും അതിൽ തന്നെ ഉറച്ചു നിൽക്കുവാണെന്ന് ചോദിക്കും. ഇത് കേട്ട പ്രകാശം പറഞ്ഞു, അത് സാറേ ഞാൻ ഉറച്ചു നിൽക്കുക, എനിക്ക് ഈ സ്ത്രീ ഏതാന്ന് പോലും അറിയത്തില്ല, എനിക്ക് ഇവരെ അറിയത്തില്ല എന്ന് പറയാണ്. ഇതിനു മുമ്പ് ഞാനിവരെ കണ്ടിട്ടില്ല, അന്ന് ആദ്യമായിട്ട് കോടതി വന്നപ്പോഴാണ് കണ്ടേന്ന് പറയാ. ലക്ഷ്മിയമ്മയോട് ചോദിച്ചു, അല്ല നിങ്ങൾ പറഞ്ഞ കാര്യം സത്യമാണോ? നിങ്ങൾക്ക് ഇയാളെ അറിയാവോ? നിങ്ങളുടെ ഭർത്താവാണ്, നിങ്ങളുടെ കുഞ്ഞിന്റെ അച്ഛനാന്നൊക്കെ നിങ്ങൾ നേരത്തെ പറഞ്ഞേ, അത് ശരിയാണോന്ന് ചോദിക്കുക. ഇത് കേട്ടപ്പോൾ ലക്ഷ്മിയമ്മ പറഞ്ഞു, ഒരബദ്ധം പറ്റിയത് സാറേന്ന് പറയാണ്. എന്തപ്പിത്തം? അത് പിന്നെ ഇയാളല്ലത്, ഇദ്ദേഹം അല്ലായിരുന്നു. കാരണം എന്റെ യഥാർത്ഥ ഭർത്താവ് എന്നെ ഫോൺ വിളിച്ചിട്ടുണ്ടായിരുന്നു, അദ്ദേഹത്തിന് ഞാൻ സംസാരിക്കുകയും ചെയ്താ. പക്ഷെ അത് ഇദ്ദേഹമല്ല, എന്റെ കണ്ണിന് കുറച്ച് പ്രശ്നങ്ങളുണ്ട്, കാഴ്ചക്കുറവുണ്ടേ, അതുകൊണ്ട് ആള് മാറിപ്പോയതാന്ന് പറയാ. അപ്പൊ കണ്ണിന് കാഴ്ചക്കുറവുള്ള എന്റെ രേഖകളൊക്കെ സമർപ്പിച്ചിട്ടുണ്ടെന്ന് പറയാ കോടതിയിൽ. പെട്ടെന്ന് വക്കീൽ അതെടുത്ത് ജഡ്ജിന് കൊടുക്കുകയാണ്. ജഡ്ജെല്ലാം നോക്കിയിട്ട് പറഞ്ഞു, അല്ല സത്യം പറ, നിങ്ങൾ ഇനിയിപ്പോ പണം മേടിച്ചിട്ട് ഇയാളെ രക്ഷിക്കാൻ നോക്കുന്നതാണെന്ന് ചോദിക്കും. ഏയ് അങ്ങനെയൊന്നുമല്ല സാറെന്ന് പറയാണ്, കാരണം അങ്ങനെയല്ലേ പറയാൻ പറ്റുള്ളൂ. ആ സമയം കിരണും കല്യാണിയും കൂടെ പുറത്തേക്ക് ഇറങ്ങി പോവാണ്. പ്രകാശിന് മനസ്സിലായി സങ്കടം സഹിക്കാൻ വയ്യാതെ ഇറങ്ങിപ്പോയേക്കുന്ന രണ്ടുപേരും കൂടെ. പെട്ടെന്ന് തന്നെ വിക്രത്തിനെ നോക്കുവാണ് പ്രകാശൻ, നമ്മൾ ജയിച്ചിട്ട മോനെ എന്നുള്ള രീതിയിൽ. അതിനുശേഷം വക്കീലും ഒന്ന് പ്രകാശനോട് ചോദിച്ചു, അപ്പൊ ഇവര് പറയുന്നതെല്ലാം ശരിയായിട്ടുള്ള കാര്യങ്ങളല്ലേന്ന് ചോദിക്കും. അതെ ശരിയായിട്ടുള്ള കാര്യങ്ങളാ, എനിക്കറിയത്തില്ല, ഞാൻ ആദ്യമേ തന്നെ വക്കീൽ സാറിനോട് പറഞ്ഞല്ലേന്ന് ചോദിക്കും. അങ്ങനെ കോടതി പ്രകാശനെ അവിടെ നിന്ന് വെറുതെ വിടുവാണ്. എന്തെന്നില്ലാത്ത സന്തോഷം തോന്നി പ്രകാശന്. പിന്നീട് കിരണും കല്യാണിയും പുറത്തു വന്ന് നിൽക്കുമ്പോഴത്തേനും ലക്ഷ്മിയമ്മ അങ്ങോട്ട് വന്നു. ലക്ഷ്മിയമ്മനെ കണ്ടതും കല്യാണി പറഞ്ഞു, സൂപ്പർ ആയിട്ടുണ്ടെന്ന് പറയണ. ഇത് കേട്ട ലക്ഷ്മി പറഞ്ഞു, തുടങ്ങിയിട്ടുള്ളൂ മോളെ, ഇപ്പൊ 5 കോടി രൂപയ്ക്ക് വേണ്ടിയിട്ടാ, ഇനി 5 അല്ല 50 കോടി തന്നാലും അയാൾ ചെയ്തതിനൊന്നും ഒരു പരിഹാരം ആവില്ല. ഒരു പക്ഷെ എന്റെ മോൾക്ക് ഇതിനെക്കുറിച്ച് കൂടുതലായിട്ട് അറിയത്തില്ലായിരിക്കും, പക്ഷെ കല്യാണി മോൾക്കറിയാം. കല്യാണി മോൾ കുറെ അനുഭവിച്ചല്ലേ അയാളുടെ ക്രൂരത. ഇത് കേട്ടത് കല്യാണി പറഞ്ഞു, അത് പിന്നെ പ്രത്യേകിച്ച് അറിയേണ്ട കാര്യമില്ല ആന്റി, അത്രമാത്രം ക്രൂരത ചെയ്തിട്ടുണ്ട് എന്റെ അച്ഛനെന്ന് പറയുന്ന ആ ദുഷ്ടന്. എനിക്ക് എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ലാത്ത അവസ്ഥ ഞാൻ നിന്നിട്ടുണ്ട്. പക്ഷേങ്കിൽ ഇപ്പോഴാണ് ആ സത്യാവസ്ഥയൊക്കെ എനിക്ക് ബോധ്യപ്പെടുന്നതെന്ന് പറയാം. അങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് പ്രകാശനും വിക്രം അങ്ങോട്ട് ഇറങ്ങി വരുന്നത്. പ്രകാശനെ കണ്ടതും ലക്ഷ്മി പറഞ്ഞു, അതെ 5 കോടി രൂപ, 5 കോടി രൂപയ്ക്ക് ഡീൽ ഉറപ്പിച്ചിരിക്കുന്നത്, അതിങ്ങോട്ട് തരണമെന്ന് പറയണം. ഇത് കേട്ടതും പ്രകാശൻ പറഞ്ഞു, നീ എന്റെ ജീവിതത്തിൽ നിന്ന് ഒഴിഞ്ഞു പോകാനായിട്ട് 5 കോടിയല്ല, വേണമെങ്കിൽ 50 കോടി രൂപ വേണമെങ്കിലും നിനക്ക് ഞാൻ തരൂന്ന് പറയാം. ഇത് കേട്ട ലക്ഷ്മി ഒന്ന് പ്രകാശനെ നോക്കി. ഇവന്റെ വിചാരം ഇവന്റെ കയ്യിൽ നിന്നെടുത്ത് തരുന്ന കണക്ക് തന്നെയാ. പിന്നീട് ലക്ഷ്മി പറഞ്ഞു, എന്നാ ശരി ഞാൻ പോട്ടെ മോളെന്ന് പറഞ്ഞ് അങ്ങോട്ട് പോവാണ്. ആ സമയം കിരണും കല്യാണിയും കൂടെ പോകാനിറങ്ങുമ്പോഴത്തേനും അവരോട് പറഞ്ഞു, അവിടെ നിന്നേ, അങ്ങനെ അങ്ങോട്ട് പോയാൽ എങ്ങനെയാ ശരിയാണെന്ന് പ്രകാശൻ ചോദിക്കുക. കിരൺ ചോദിച്ചു, എന്താ കാര്യം? അല്ല നീ എന്നെ വലിയ വെല്ലുവിളിയൊക്കെ നടത്തിയായിരുന്നല്ലോ, ഞാനും കാർത്തികയുടെ അമ്മ ലക്ഷ്മിയും നമ്മളുടെ കല്യാണം നടക്കില്ലെന്ന്. അന്നാ നീ ചെവിയിലൊന്ന് നുള്ളി വെച്ചോ, ഞങ്ങൾ തമ്മിലുള്ള കല്യാണം നടക്കും. നേരത്തെ 3 സ്റ്റാർ ഹോട്ടലിൽ വെച്ചാൽ നടത്താൻ പ്ലാൻ ചെയ്തിരുന്നെങ്കിൽ ഇനി 5 സ്റ്റാർ ഹോട്ടലിൽ വെച്ചായിരിക്കും നടത്താൻ പ്ലാൻ ചെയ്യുന്നത്. അവിടെ വെച്ച് നല്ല രീതിയിൽ സദ്യ ഉണ്ടായിരിക്കും, ബുഫേ രീതിയിലുള്ളതാ. വന്ന് ഞണ്ണിയിട്ട് പോണെന്ന് പറയാം. ഇത് കേട്ടപ്പം കല്യാണി പറഞ്ഞു, വരും, ഉറപ്പായിട്ട് ഞാൻ വരും. ഞാൻ മാത്രമല്ല, ഇത് കിരണേട്ടനും വരുമെന്ന് പറയാം. ഇത് കേട്ടം പ്രകാശം പറഞ്ഞു, വരണം, നിങ്ങൾ രണ്ടുപേരും വരണമെന്ന് പറയാം. നിന്റെയൊക്കെ അമ്മയില്ലേ, അവരെ കൂടെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ടു പോകണമെന്ന് പറയാം. ഈ അമ്മ വരുമോന്ന് എനിക്കറിയത്തില്ല, അമ്മയുടെ കാര്യത്തിൽ ഞാനൊരു തീരുമാനം പറയത്തില്ല, പക്ഷെ ഞങ്ങൾ രണ്ടുപേരും വരുമെന്ന് പറയാം. പ്രകാശം പറഞ്ഞു, അങ്ങനെ വരണം, വന്ന് ആ അസുലഭ മുഹൂർത്തം ഉണ്ടല്ലോ അവളുടെ കഴുത്തി ഞാൻ താലി അർത്തുന്നേ, ആ നിങ്ങൾ രണ്ടുപേരും കാണണമെന്ന് പറയാണ്. പിന്നെ അത് മാത്രമല്ല, ഒരു വെല്ലുവിളിയൊക്കെ നടത്തിയിട്ടുണ്ടല്ലോ നീ, മീശ പകുതി പഠിക്കുമെന്ന്, ആ മീശ അങ്ങോട്ട് കളഞ്ഞേക്കണം എന്നൊക്കെ പറയാം. ഇത് കേട്ടതും കിരൺ പറഞ്ഞു, എല്ലാ വെല്ലുവിളികളും ഞാൻ ഏറ്റെടുത്തിരിക്കുന്നു. ആദ്യം കല്യാണം നടക്കട്ടെ, കല്യാണം നടത്തിയതിന് ശേഷം നമുക്ക് എന്താണെന്ന് വെച്ചാൽ തീരുമാനിക്കാം. അറക്കുന്നതിന് മുമ്പ് പഠിക്കേണ്ട കാര്യമില്ലല്ലോ പ്രകാശാന്ന് പറഞ്ഞിട്ട് ബാ കല്യാണി എന്ന് പറഞ്ഞ് കല്യാണിയും കൂട്ടിക്കൊണ്ടുകൊണ്ട് പോവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും എന്ത് ചെയ്യണമെന്നറിയില്ലാതെ പ്രകാശം നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രൊമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.